ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ട്രാഫിക് പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് അങ്കമാലിയിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇന്ന് സന്ദർശനം നടത്തി. കരയാംപറമ്പ് സിഗ്നൽ ജംഗ്ഷൻ, അങ്ങാടിക്കടവ് ജംഗ്ഷൻ എന്നിവയുടെ ട്രാഫിക് സംവിധാനവും അപകടാവസ്ഥയ്ക്കിടയാക്കുന്ന കാര്യങ്ങളും മന്ത്രി നേരിട്ട് കണ്ട് വിലയിരുത്തി.
നമ്മളത് പറഞ്ഞു, തൊണ്ണൂറ് തൊണ്ണൂറിലേക്ക് വേണമെന്നില്ല, ഒരു എഴുപതോ അല്ലെങ്കിൽ ഒരു അമ്പതോ സെക്കൻഡിലേക്ക് അത് മാറ്റി ടൈം അങ്ങോട്ടും
ഇട്ട് കയറുമ്പോഴത്തേക്ക് തടഞ്ഞങ്ങ് പോകും. കുറെ കിടക്കുന്ന ഇപ്പം ഞങ്ങൾ
ഇങ്ങോട്ട്. ഇതൊരു മേജർ റോഡാണ്. അപ്പൊ റൈറ്റ് സിഗ്നൽ ഇങ്ങോട്ട് പോരുമ്പോൾ അവിടെ ട്രാഫിക് വൺ വേ ആകുകയാണ്. നമുക്ക് ടു വേ, നമുക്ക് പിന്നെ ഒരു വേ അങ്ങ് ബ്ലോക്ക് ആകുകയാണ് റൈറ്റ് തിരിയാനുള്ള വണ്ടികൾ. അപ്പൊ അവിടെ അപ്പുറത്ത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സ്ഥലം കിടക്കും.
കാരണം ഈ വണ്ടി വന്ന് നിൽക്കുന്നുണ്ടോ? ഇങ്ങോട്ട് കയറാൻ പാടില്ല.
നമ്മൾ അപ്പുറത്തുണ്ടായിരുന്ന ഒരു ക്രോസിംഗ് നമ്മൾ ക്ലോസ് ചെയ്തു. ഒരു ഹൈവേയിൽ ഒരു ക്രോസിംഗ് ഇവിടെ ഈ പാസേജ് ക്ലിയർ ആക്കുകയും ചെയ്താണ്
നമുക്ക് ഒരു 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 ഭാഗം ഒരു ട്രാക്ക് ഇട്ടാൽ അതിനകത്ത് ഇങ്ങനെ ക്രോസ് ചെയ്താൽ പോകാൻ പറ്റില്ല. ഗ്ലാസ് വിട്ടാൽ ഫ്രീ ആയിരിക്കും.
ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന പ്രദേശമാണ് കരയാമ്പറമ്പ് മുതൽ അങ്കമാലി ടൗൺ വരെയുള്ള പ്രദേശം. Roji M John M L A, Angamaly നഗരസഭാ chairman Mathew Thomas, motor vehicle ഉദ്യോഗസ്ഥർ, ദേശീയപാത അധികൃതർ എന്നിവരും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.
നമ്മൾ അടച്ചു.
അത് ശരി, ഇങ്ങനെ അങ്ങോട്ട്
അത് അടച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ മാർഗ്ഗമില്ല, ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തേ പറ്റൂ.
അല്ല, അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കണം, ഇവിടുന്ന് മാറണമെങ്കിൽ.
അത് അങ്ങോട്ട് പോയാൽ മൂന്ന് കിലോമീറ്റർ പോയി മൂന്ന് മൂന്ന് ആറ് കിലോമീറ്റർ വരണം.
അല്ല, അങ്ങനെ അങ്ങനെ കറങ്ങി
ഇത് ഇവിടെ തന്നെ നിരന്തരം അപകടം ഉണ്ടാകുന്ന സ്ഥലം. ഈ പരിപാടി നടത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ അപകടവും നിൽക്കും, ട്രാഫിക് സ്മൂത്ത് ആവും.
ഇതാണ് ഇടി അടക്കം.
ദേശീയപാതകളിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാൻ സിഗ്നലുകളിൽ മാറ്റം വരുത്തുന്നതിനും അനുയോജ്യമായ ഇടങ്ങളിൽ ഫ്രീ ലെഫ്റ്റ് അനുവദിക്കുന്നതിനും അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനും മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് അദ്ദേഹം K S R T C bus stand സന്ദർശിച്ചു.
ആ മറ്റേ കാർണിവല് വരാം.
വേറെ ആർക്കാണ്ട് കൊടുത്തിട്ട് ചുമ്മാ കേസ് കൊടുത്ത് ആ അത് കൊടുത്ത് അവിടെ സ്റ്റേ വാങ്ങിച്ചിട്ടെന്ന് പറയുന്നത് അതൊക്കെ എടുത്ത് കൊടുക്കണം.
ഇപ്പൊ വേറെ ആൾക്ക് കൊടുത്തിരിക്കുകയാണ്.
തന്നെ കണ്ടിട്ട് പിന്നെ
നിലവിൽ ക്യാൻറ്റീൻ ലൈസൻസ് കാലാവധി തീർന്നതായും മറ്റ് നടത്തിപ്പുകാരെ ഉടൻ തന്നെ ഏൽപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഹോട്ടലിൻ്റെ അകത്തൊന്നും നല്ല വൃത്തിയൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ഭക്ഷണശാല കണ്ടത് വൃത്തിയുള്ളതല്ല, പക്ഷെ അതിൻ്റെ കാലാവധി അവസാനിച്ചു. അത് K S R T C C M D പുതിയ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. പുതിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് കൊടുക്കുള്ളൂ. വേറെ രണ്ട് ജില്ലകളിൽ ഹോട്ടൽ നടത്തി പരിചയസമ്പന്നരായ ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. ഇനി ക്യാൻറ്റീൻ ലോബിയുടെ കൂടെ ഇല്ല, ക്യാൻറ്റീൻ ലോബിക്കൊന്നും കൊടുക്കത്തില്ല. നല്ല വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുന്ന സ്വന്തമായി രണ്ട് ജില്ലകളിലെങ്കിലും ഹോട്ടൽ നടത്തി പേരെടുത്തിട്ടുള്ള ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. ഈ വന്നു ഈ യാർഡിൻ്റെ ചില സ്ഥലങ്ങളിൽ താന്നു പോവുകയും അവിടെയാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ അത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അത് ആ റെക്ടിഫൈ ചെയ്യാൻ പറ്റും, മൊത്തം മാറ്റാനൊക്കെ പറ്റില്ല. കാരണം കെ ടി ഡി എഫ് സിയുടെ, കെ എസ് ആർ സിയുടെ അല്ല, കെ എസ് ആർ സിയുടെ അല്ല സ്ഥലം K T D F C കൊടുത്തിരിക്കുകയാണ്. അവിടെയും പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരെങ്കിലും പൈസ ഇല്ല, അവരോട് നന്നാക്കാൻ പറഞ്ഞാൽ അവരുടെയും പൈസ ഇല്ല. ചില മൈനർ വർക്കുകളൊക്കെ ചെയ്യും.
കാലവർഷങ്ങളിൽ ബസ് സ്റ്റാൻഡിനകത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാൻ എം എൽ എ ഫണ്ടും ഉപയോഗപ്പെടുത്തി പണികൾ പൂർത്തീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.